മാറുകയാണ്. കാരണം നമ്മൾ ഓരോ പുതിയ പുതിയ സബ്ജക്റ്റുകൾ പഠിക്കുന്നു. ഓരോ സബ്ജക്റ്റും പഠിക്കുമ്പോൾ ഒരു മനസ്സിൽ ഇടപെട്ടില്ല എല്ലാവർക്കും, ഇല്ലേ? ശരിയല്ലേ? ഓരോ സബ്ജക്റ്റും പുതിയ.
കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ്. കേരളത്തിന്റെ വികസനത്തിന് നേതൃത്വം നൽകുന്നതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസത്തിനും തുല്യ പ്രാധാന്യം നൽകി അക്കാഡമികവും അക്കാഡമികേതരവുമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യ
ഭാഷികമായും ജാതീയമായും വേർതിരിക്കപ്പെട്ട മനുഷ്യർ കലയുടെ ആവിഷ്കരണത്തിലൂടെ ഏകീകരിക്കപ്പെട്ട ചരിത്രമാണ് സാംസ്കാരിക കേരളത്തിനുള്ളത്. നമ്മളെങ്ങനെ നമ്മളായെന്ന ചരിത്രം. സാംസ്കാരിക കേരളത്തിന് അടിത്തറ പാകിയ വിവിധ കലാരൂപങ്ങൾ ഇരുപത്തിയഞ്ച് വേദികളിലായി അവതരിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവത്തിലേക്ക്, അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇതുവരെ തിരുവനന്തപുരത്ത് ഇരുപത്തഞ്ച് വേദികളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇനങ്ങളിൽ പതിനയ്യായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. വരകളായും വർണ്ണങ്ങളായും വിരിയുന്ന കൗമാര സ്വപ്നങ്ങൾ, സംഗീത താളമേളലയങ്ങൾ, ലാസ്യചടുല നൃ ഇവയെല്ലാം സമ്മേളിക്കുന്ന അഞ്ച് രാപ്പകലുകൾ നമുക്കൊന്നിച്ചാസ്വദിക്കാം. തദ്ദേശീയമായ അഞ്ച് നൃത്തരൂപങ്ങൾ കൂടി ഈ വർഷം മുതൽ കലാമേളയിൽ ഉൾപ്പെടുത്തിയത് ഏറെ അഭിമാനം നൽകുന്നതാണ്.
കലാസാഹിത്യ രംഗങ്ങളിൽ കേരളത്തിന്റെ അഭിമാനമായ നിരവധി പ്രതിഭകളെ.
തഹസിൽദാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, ഈ കലോത്സവത്തിന്റെ ഭാഗമാകാൻ എത്തിച്ചേർന്ന ഏവർക്കും സ്വാഗതം. അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവം തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ശേഷം ഒരു വർഷം.
തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഏറ്റവും വലിയ കൗമാര ഉത്സവമായി വളർന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ വേളയിൽ പതിനയ്യായിരത്തോളം കലാപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. നേരത്തെ പറഞ്ഞു, ഇരുപത്തഞ്ച് വേദികളിലാണ് കലാമേള ഉള്ളത്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഈ കലോത്സവത്തോടൊപ്പം സംസ്കൃതോത്സവവും കൊടുക്കുകയും അതുകൊണ്ട് തന്നെ വാഗ്ദത്ത കലകളുടെയും ഹാസ്യകലകളുടെയും എല്ലാം സംഗമവേദിയാക്കിയ ഏറെ അഭിമാനകരമാണ്. കലാകൃത്തുക്കളും ചലച്ചിത്ര സംവിധായകരും പത്രക്കാരും എന്നീ രംഗങ്ങളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ എം ടി വാസുദേവൻ നായർ ഇവിടെ ഈ വേദിയിലേക്ക് അദ്ദേഹത്തിന്റെ പ്രണാമം.